Welcome dear friends, kurti സെറ്റുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് കോട്ടൺ ചിക്കൻ കരി വർക്കാണ് ടോപ്പും ബോട്ടവും വരുന്നത്. യോക്കിൽ ഇതുപോലെ നല്ലൊരു പൊട്ട്ലി ബട്ടൺ വർക്കും ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ടോപ്പിലും സ്ലീവ് എൻഡിലും അതുപോലെ യോക്കിലും നല്ലൊരു ലേസ് വർക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോപ്പ് ചെയ്തിട്ടുള്ളത് അനാർക്കലിയിൽ ആണ്. അനാർക്കലി സ്റ്റൈലിലാണ് ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് റിച്ചായിട്ട് ചിക്കൻ കാരി വർക്ക് വരുന്നുണ്ട്. അതുപോലെ ചിക്കൻ ചിക്കൻ കാരി വർക്ക് ചെയ്ത ലേസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ചന്തേരിയിലാണ്. ദുപ്പട്ടയിലും ഫുൾ ഓഫ് സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് വരുന്നത്. ടോപ്പ് ലെങ്ത്ത് വരുന്നത് forty eight inch, bottom thirty nine ഇഞ്ചുമാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ദുപ്പട്ടയിൽ ഇതുപോലെ ഫുൾ ഓഫ് വർക്ക് ചെയ്തിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റിയാണ് മെറ്റീരിയൽ വരുന്നത്. Forty six inch top length വരുന്നുണ്ട്. തേർട്ടി നയൻ ആണ് ബോട്ടം, രണ്ട് പത്ത് ദുപ്പട്ടയും. മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി നാല് വരെയാണ് സൈസസ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു വി നെക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ലേസ് വർക്ക് സീക്വൻസ് വർക്കും ചെയ്തിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുള്ള ഒരു ലേസ് വർക്കാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റി ആണ് material. Forty seven inch top length, thirty nine bottom, thirty eight മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. സിക്സ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നില്ല. ഈ കൊടുക്കുന്ന പ്രൈസ് മാത്രമാണ് നിങ്ങൾ കൊടുക്കേണ്ട പ്രൈസ് വരുന്നത്. ഇത് നമ്മൾ രണ്ടാഴ്ച മുമ്പ് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ അന്ന് ഉണ്ടായിരുന്ന കളക്ഷൻസ് എല്ലാം സ്റ്റോക്കെല്ലാം സ്റ്റോക്ക് ഔട്ട് ആയതാണ്. നമ്മൾ പുതിയ സ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. നല്ല അടിപൊളിയൊരു കുർത്തി സെറ്റാണ്. ഒത്തിരി കസ്റ്റമേഴ്സ് ലാസ്റ്റ് വീഡിയോയിൽ നിന്ന് വാങ്ങിയതാണ്. നല്ലൊരു മെറ്റീരിയലുമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. വി ഒരു വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. പിൻടക്ക് വർക്ക് ചെയ്ത ഒരു വി നെക്കാണ് ചെയ്തിരിക്കുന്നത്. Forty six inch top length വരുന്നുണ്ട്. തേർട്ടി നയൻ ബോട്ടവും. ത്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന നല്ലൊരു മെറ്റീരിയലാണ്. നല്ല വൈറ്റിൽ ലൈറ്റ് ബ്ലൂ ബ്ലൂ പ്രിൻ്റ് വരുന്ന നല്ലൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് മസ്ലിനാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് മലൈ ക്രേപ്പിൽ വരുന്ന ബോട്ടവും ദുപ്പട്ട വരുന്നത് സിൽക്കിലുമാണ്. നല്ല ഒരു white and pink white pink colour കോമ്പിനേഷനിലാണ് ഇത് വരുന്നത്. ഇതുപോലെ നെക്കിൽ നല്ല ഫുൾ ഓഫ് റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു വി നെക്കാണ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ ഐറ്റമാണ്. വൺ വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫോർ ടു സെവൻ ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ടൺ കോട്ട് സെറ്റാണ്. നല്ലൊരു പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു വൈറ്റ് കളറിൽ ബ്ലാക്ക് ആൻഡ് യെല്ലോ പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ യോക്കിൽ നല്ലൊരു യെല്ലോ ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിലും ബോട്ടം എൻഡിലും ഒരു black and yellow lace work വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്.
നെക്സ്റ്റ് വരുന്നത് ഒരു മസ്ലിനാണ് ടോപ്പ് വരുന്നത്. ടോപ്പും ദുപ്പട്ടയും മസ്ലിനിലും പാൻറ് വരുന്നത് റയോണിലുമാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി നയൻ ബോട്ടവും ഫോർട്ടി സിക്സ് വരെയുള്ള സൈസസും അവൈലബിൾ ആണ്. സൈസ് തൗസൻഡ് സിക്സ്റ്റി ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു സ്ട്രൈപ്പ് ഡിസൈൻ വരുന്ന നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ലുക്ക് വരുന്ന നല്ലൊരു കളക്ഷനാണ്. പാർട്ടി വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാം. ദുപ്പട്ടയിൽ ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ബനാന കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ബനാന കോട്ടൺ സിൽക്കിലാണ് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്നത്. ഫുൾ ഓഫ് എംബ്രോയ്ഡറി വർക്കാണ് ടോപ്പിലും ദുപ്പട്ടയിലും വരുന്നത്. ദുപ്പട്ടയിലും റിച്ച് എംബ്രോയ്ഡറി വർക്കാണ്. ദുപ്പട്ട ബോർഡേഴ്സിൽ ഒരു കട്ട് വർക്ക് ഡിസൈനോട് കൂടി വരുന്നത്. ദുപ്പട്ട വരുന്നത് പ്രിന്റഡ് ആണ്. ഒരു ബാന്തിനി പ്രിന്റാണ്. ബാന്തിനി പ്രിന്റും ഒരു ടൈപ്പ് ഒരു സ്ട്രൈപ്പ് പ്രിന്റും വരുന്ന രണ്ട് ടൈപ്പ് ദുപ്പട്ടകൾ വരുന്നുണ്ട്. നാൽപ്പത്തിയാറ് വരെ സൈസസ് അവൈലബിൾ ആണ്. മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിയാറ് വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്കിൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് നെക്കിലും ടോപ്പ് എൻഡിലും വരുന്നത്. ദുപ്പട്ടയിലും അതുപോലെ തന്നെ ഈ സെയിം റിച്ച് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലും അവൈലബിൾ ആണ്. ഇതൊരു മസ്റ്റാർഡ് യെല്ലോയാണ്. ഒറിജിനൽ കളേഴ്സിലാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ടോപ്പ് വരുന്നത് ചന്തേരിയിലും പാൻറ് വരുന്നത് കോട്ടണിലുമാണ്. ദുപ്പട്ട വരുന്നത് ഓർഗാൻസയിലാണ്. അപ്പോൾ നല്ല forty seven inch top length വരുന്നുണ്ട്. തേർട്ടി നയൻ ബോട്ടവും രണ്ട് പതിനഞ്ചാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിലൊക്കെ ഫുൾ ഓഫ് നല്ലൊരു ലേസ് വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ടോപ്പിലും നിവി നെക്ക് കൊടുത്തിട്ട് നല്ല ലേസ് വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ചന്തേരിയാണ്. ടോപ്പ് പാൻറ് വരുന്നത് ചന്തേരിയിലാണ്. ടോപ്പ് വരുന്നത് ഡിജിറ്റൽ പ്രിൻറ്റ് ടോപ്പാണ് വരുന്നത്. മൈക്രോ ക്രേപ്പിലാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നതും ചന്തേരിയിലാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ പിങ്ക് കളറിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റയോണിലാണ് ടോപ്പും ബോട്ടവും വരുന്നത്. മൽമൽ ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും ടോപ്പ് എൻഡ് ബോട്ടം എൻഡിലും ഒരു ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. സെവൻ സിക്സ്റ്റി നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. ഇതിന്റെ രണ്ട് സൈസസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മുപ്പത്തിയെട്ടും നാൽപ്പതും രണ്ട് സൈസസ് മാത്രമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കാന്ത കോട്ടണിൽ വരുന്ന ഒരു പ്രീമിയം കാന്ത കോട്ടണാണ് ടോപ്പ് ആൻഡ് ബോട്ടം മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വരുന്നത് സിൽക്കിലാണ്. ടോപ്പും ബോട്ടവും പ്രീമിയം കാന്ത കോട്ടണിലാണ് വരുന്നത്. ഇതുപോലെ ഫുൾ ഓഫ് റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. സ്ലീവിൽ ഇതുപോലെ ഒരു ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. നല്ല ഒരു വൈറ്റ് ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. ഓഫ് വൈറ്റ് വിത്ത് ഗ്രേ കോമ്പിനേഷനാണ്. തൗസൻഡ് വൺ സെവൻ നയൻ ആണ് പ്രൈസ് വരുന്നത്.
ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ. നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും നല്ലൊരു ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രേ കളറിലും വൈറ്റ് കളറിലും വരുന്ന എംബ്രോയ്ഡറിയാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. ഒരു കാന്ത ഡിസൈനാണ് വരുന്നത്. മെറ്റീരിയലിലൊരു ഇതുപോലെ ഒരു കാന്ത വർക്ക് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. നല്ല ട്രാൻസ്പെറൻ്റ് അല്ലാത്തൊരു മെറ്റീരിയലാണ്. നല്ലൊരു മെറ്റീരിയലാണ്. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ലാത്ത നല്ല ഒരു മെറ്റീരിയലാണ് വരുന്നത്. നല്ല അടിപൊളിയൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു അനാർക്കലി സ്റ്റൈലിൽ ചെയ്തിട്ടുള്ളതാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. വിത്ത് ഫുൾ ലൈനിങ് ആണ്. ടോപ്പ് മുകളിൽ തൊട്ട് താഴെ വരെ ഫുൾ ലെങ്ത്തിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ടോപ്പും ദുപ്പട്ടയുമാണ് ഇതിൻ്റെ വരുന്നത്. ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ് വരുന്നത്. ഫിഫ്റ്റി ടു ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. ദുപ്പട്ട വരുന്നത് രണ്ടേകാൽ മീറ്ററാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപതാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലിലാണ് ടോപ്പും ദുപ്പട്ടയും വരുന്നത്. One one sixty nine one one six nine ആണ് പ്രൈസ് വരുന്നത്. രണ്ട് രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഒരു ടീൽ ബ്ലൂവും ഒരു യെല്ലോയും, ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് ഇത് വരുന്നത്.